ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യു.ആർ. പ്രദീപ് എംഎൽഎ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപായി മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി.
ചേലക്കര നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച എൽഡിഎഫ് സ്ഥാനാർത്ഥി you are പ്രദീപിന്റെ സത്യപ്രതിജ്ഞ ബുധനാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് നടക്കും. ഇതോടനുബന്ധിച്ച് നിയുക്ത എംഎൽഎ മാധ്യമപ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്തി. ചേലക്കര ഗോൾഡൻ റെസിഡൻസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചേലക്കര പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, സെക്രട്ടറി സജി ചേലക്കര, ട്രഷറർ അരുൺ എന്നിവർ ചേർന്ന് പൊന്നാടയും മൊമന്റോയും നൽകി നിയുക്ത എംഎൽഎയെ ആദരിച്ചു.
ഒന്നുകൂടെ പിടിച്ചത് ഇങ്ങോട്ടൊന്ന്.
പ്രസ് ക്ലബ്ബ് കൺവീനർ മണികണ്ഠൻ, രക്ഷാധികാരി മജീദ് master, Cheruthuruthy press club president മണി ചെറുതുരുത്തി, ട്രഷറർ മനോജ് തൈക്കാട്ടിൽ, മനോരമ റിപ്പോർട്ടർ ഭാനുപ്രകാശ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. എല്ലാ മാധ്യമപ്രവർത്തകർക്കും നന്ദി അറിയിച്ചാണ് നിയുക്ത എംഎൽഎ you are Pradeep മടങ്ങിയത്.
നിങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളിൽ, ഞാനുമായി ബന്ധപ്പെട്ട വിഷയമായാലോ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ തീർച്ചയായിട്ടും ഞാനോ എൻ്റെ ഓഫീസോ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ട മറുപടിയും അതിലുള്ള ഇടപെടലും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളോട് വളരെയധികം നന്ദി. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ നിങ്ങളുടെ ഇടപെടലിനും വളരെയധികം നന്ദി ഇവിടെ അറിയിച്ചുകൊണ്ട്
ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്നാണ്?
അതിവിടെ പറയട്ടെ. അപ്പോൾ സത്യപ്രതിജ്ഞ ചടങ്ങ് മറ്റന്നാ 4-ാം തീയതിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ നിയമസഭ നടക്കുന്നതല്ല, പക്ഷെ അതിനുവേണ്ടി രണ്ട് ജനപ്രതിനിധികൾക്ക്, അല്ലെങ്കിൽ ജനം തെരഞ്ഞെടുത്ത രണ്ട്, പാലക്കാട്ടിലും ചേലക്കരയിലും ജനം തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് സത്യപ്രതിജ്ഞ ചടങ്ങ് 4-ാം തീയതി ശങ്കരൻ തമ്പി ഹാളിൽ വെച്ചിട്ടാണ്, നിയമസഭാ മന്ദിരത്തിൻ്റെ താഴെയുള്ള ഒരു ഹാളിൽ വെച്ചിട്ടാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. 12 മണിക്കാണ് സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ 12 മണി സമയത്ത് അതിൽ പങ്കെടുക്കണമെന്നാണ്. അപ്പോൾ ഞാൻ നാളെ കാലത്ത് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാലത്ത് പോയാൽ ഉച്ചയ്ക്ക് അവിടെ എത്തിയാൽ ഉച്ചയ്ക്ക് ശേഷം അവിടുത്തെ നിയമസഭയിൽ കൊടുക്കേണ്ട ഒട്ടേറെ ഫോമുകളുണ്ട്, അത് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞ് കുറച്ച് നേരത്തെ വെച്ചിരുന്നു. നാളെ ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഒന്ന് കാണണം, നേരിട്ട് കാണണമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയെ കാണാനും ഒപ്പം ബന്ധപ്പെട്ട മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരെല്ലാം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് ശേഷം അത്തരം പരിപാടി കഴിഞ്ഞ് മറ്റന്നാൾ 12 മണിക്കാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്.
CCV news, Chelakkara.